പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ എനിക്ക് സാക്ഷ്യം പറയുവാൻ അനുവദിച്ചതിന് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് സ്റ്റെഫിന വർഗീസ്. ആലപ്പുഴ രൂപതയിലെ ചെട്ടികാട് വിശുദ്ധ മരിയ ഗൊരേത്തി ദേവാലയമാണ് എൻ്റെ ഇടവക. ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് എനിക്ക് ജോലി ലഭിച്ചതുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് പഠിച്ച് ട്രെയിനിങ് കഴിഞ്ഞ് ഒരു വർഷമായിട്ടും എനിക്ക് ജോലി എങ്ങും ലഭിക്കുന്നില്ല. പല ഇൻ്റർവ്യൂവും ഞാൻ അറ്റൻഡ് ചെയ്തു, അതെല്ലാം എനിക്ക് റിജക്റ്റായി പോവുകയായിരുന്നു. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചിരുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരി വഴി ഞാൻ കൃപാസന മാതാവിൻ്റെ ഉടമ്പടിയെ പറ്റി അറിയുകയും അങ്ങനെ ഞാനും കൂട്ടുകാരിയുമായി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തു പോവുകയും ചെയ്തു. പക്ഷേ ഉടമ്പടി എടുത്തു പോയെങ്കിലും സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 24-ാം തീയതി ഞാൻ ഇവിടുന്ന് ഉടമ്പടി എടുത്തു പോയെങ്കിലും ആത്മീയപരമായിട്ട് ഞാനൊന്നും ചെയ്യാൻ തയ്യാറായിരുന്നില്ല. എല്ലാത്തിലും ഒരു മടിയായിരുന്നു എനിക്ക്. പിന്നീട് ഞാൻ ഈ മാസം ജനുവരി 1-ാം തീയതി ഞാൻ അച്ഛനുമായിട്ട് വന്നിവിടെ പുതുക്കി പ്രാർത്ഥിച്ചു. ഇന്ന ഹോസ്പിറ്റലിൽ കിട്ടണമെന്ന് ഞാൻ നിയോഗത്തിൽ വെച്ച് എഴുതി പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇവിടുന്ന് പുതുക്കി പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എന്നെ അവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കുകയും ഇൻ്റർവ്യൂവിനായിട്ട് ഞാൻ അവിടെ പോവുകയും ചെയ്തു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ നേർച്ച വസ്തുക്കളായ ഉപ്പും തൈലവും തേനും ഞാൻ ഉപയോഗിക്കുകയും അമ്മയുടെ കാശുരൂപം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ അമ്മയുടെ ഉപ്പ് ഞാൻ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും നെറ്റിയിൽ തൈലം കുരിശിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം 2 വേക്കൻസിയേ ഉള്ളൂ. ആ വേക്കൻസി രണ്ടും ഫുള്ളാവുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആകെ വിഷമിച്ചിരുന്നപ്പോൾ അവരെന്നോട് പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഒരു വേക്കൻസി വരും, അതിലോട്ട് നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ട് അവരെന്നെ പറഞ്ഞു വിട്ടു. ഞാൻ ആകെ വിഷമിച്ച് ഞാൻ അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് കഴിവില്ല, നിൻ്റെ കൃപയാൽ എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് ഇറങ്ങിപ്പോന്നു. അങ്ങനെ ഒരു മാസം എന്ന് പറഞ്ഞ അവർ ഒരു ദിവസം കഴിഞ്ഞ് എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ജനുവരി 14-ാം തീയതി ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവരെന്നെ വിളിച്ചു. ഒരു മാസമെന്ന് പറഞ്ഞ് എന്നെ വിട്ടവർ ഞാൻ കഴിഞ്ഞ വ്യാഴാഴ്ച ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ശനിയാഴ്ച അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ജനുവരി 14-ാം തീയതി ഒരു വേക്കൻസി ഉണ്ട്, അതിലോട്ട് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. നാളെ ഞാൻ അങ്ങോട്ട് ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു അനുഗ്രഹം കിട്ടിയത് എനിക്ക് എൻ്റെ അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ ഒത്തിരി അവിടെ നിന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു.
ആ വന്നവരിലെല്ലാവരെയും അവർ പറഞ്ഞു വിട്ടു. ഞാൻ ആകെ ഒത്തിരി വിഷമിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലം അങ്ങനെ പരിശുദ്ധ അമ്മയുടെ കൃപ കൊണ്ട് എനിക്കവിടെ ലഭിച്ചതിന് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ ഞാൻ അന്ന് പുതുക്കാൻ വന്ന സമയത്ത് അപ്പ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം അപ്പ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു, അമ്മ ഇവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് അപ്പ വിശ്വസിക്കണമെങ്കിൽ എൻ്റെ മകൾക്ക് ഇന്ന ഹോസ്പിറ്റലിൽ ജോലി ലഭിക്കണമെന്ന് അപ്പ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ആ ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അപ്പയുടെ വിശ്വാസം കൂടുതലായിട്ട് വർദ്ധിച്ചു. അതുപോലെ ആത്മീയപരമായിട്ട് ഞാൻ വളർന്നു എന്ന് പറഞ്ഞാൽ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ എനിക്ക് നല്ല മടിയായിരുന്നു. പിന്നീട് കാരുണ്യപ്രവൃത്തി, ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് കാരുണ്യദീപം എന്ന് പറഞ്ഞൊരു ഓൾഡ് ഏജ് ഹോമുണ്ട്. ഞാൻ അവിടെ എന്നും രണ്ടാഴ്ച കൂടുമ്പോൾ പോയി അമ്മമാരെ കുളിപ്പിക്കുകയും നഖം വെട്ടിക്കൊടുക്കുകയും എന്നാൽ കൊണ്ട് കഴിയുന്ന വിധത്തിൽ എല്ലാ കാരുണ്യപ്രവൃത്തികളും ഞാൻ ചെയ്യും. അതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ കുമ്പസാരിക്കും. അരമണിക്കൂർ ബൈബിൾ വായന, അരമണിക്കൂർ കൂടുതൽ നേരം ഞാൻ ബൈബിൾ വായിക്കും. അങ്ങനെ അച്ഛൻ്റെ ധ്യാനവും അനുദിന അനുഗ്രഹ പ്രാർത്ഥനയും കൂടുന്നതിലൂടെ ഒത്തിരി ഞാൻ ആത്മീയപരമായിട്ട് വളരുകയും ഒത്തിരി പേരെ എനിക്കിതിലൂടെ സഹായിക്കാൻ സാധിക്കുകയും ചെയ്തു. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിച്ചോളുന്നു.
എനിക്ക് എൻ്റെ ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ മകൾക്ക് ജോലി കിട്ടണമെന്നാണ് ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ പറഞ്ഞ് പരിശുദ്ധാത്മാവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയുന്നത് നേരാണെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നതാണെങ്കിൽ എൻ്റെ മകൾക്ക് ഇവിടെ ജോലി കിട്ടണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഉദ്ദേശിച്ച ആശുപത്രിയിൽ തന്നെ അവൾക്ക് ജോലി കിട്ടി. അതിൽ ഞാൻ ഒരുപാട് മാതാവിനോട് കടപ്പെട്ടിരിക്കുന്നു. പ്രത്യക്ഷീകരണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ജോഷുവ 1:9. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. സ്റ്റെഫിന വർഗീസ് എന്ന ഈ മകൾ തൻ്റെ പഠനം പൂർത്തിയാക്കി പരിശീലനം കഴിഞ്ഞ് ഒരു വർഷത്തിലേറെ ഒരു ജോലിക്ക് വേണ്ടി ഒത്തിരി ഇടങ്ങളിൽ അന്വേഷിച്ചിട്ട് ഒന്നും നടക്കാതെ വല്ലാതെ ക്ലേശവും തകർച്ചയും നേരിട്ട നാളുകളിലാണ് മറ്റൊരു കൂട്ടുകാരിയോടൊപ്പം വന്ന ഉടമ്പടി എടുത്ത് അമ്മയുടെ അരികിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്ത കാലം മുതൽ എൻ്റെ ജീവിതത്തിന് മാറ്റം സംഭവിച്ചു. കുറേ കൂടി വിശ്വാസമായി, അനുദിന ദിവ്യബലിയിൽ പങ്കെടുത്തു തുടങ്ങി. കുറേ കൂടി എളിമയോടുകൂടി മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ എന്നെ ഉടമ്പടി ജീവിതം പരിശീലിപ്പിച്ചുവെന്ന. ഉടമ്പടി നമ്മുടെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നിയോഗം സാധിക്കുവാൻ വേണ്ടിയുള്ള നിരന്തര പ്രാർത്ഥനയല്ല ഉടമ്പടി ജീവിതമെന്നത്. മറിച്ച് ഉടമ്പടി നമ്മുടെ ആത്മശുദ്ധിയിലേക്കും സഹോദര സ്നേഹത്തിലേക്കും എളിമയുള്ള പെരുമാറ്റത്തിലേക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിൽ സന്തോഷത്തോടെ എൻ്റെ കർത്താവ് എൻ്റെ രക്ഷകനെന്ന് പറയുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കുകയും ചെയ്യും. ആ ഒരു ആത്മീയ ഭൗതിക വളർച്ച നമ്മളിൽ വരുമ്പോഴാണ് നമ്മുടെ ഉടമ്പടിയിൽ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ അനുഗ്രഹമായി തീരുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മകൾ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ അവരെല്ലാം കണ്ടു കേട്ടു, ഒടുവിൽ പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് ചിലപ്പോൾ ഒഴിവ് വന്നേക്കും, അന്ന് പരിഗണിക്കാമെന്ന്. മകൾ ഉടമ്പടി നേർച്ച വസ്തുക്കളുമായിട്ടാണ് പോകുന്നത്. ഉടമ്പടി കാശുരൂപം കരങ്ങളിലുണ്ട്, ഉടമ്പടി തൈലം നെറ്റിയിൽ പൂശിയിട്ടുണ്ട്, ഉടമ്പടി ഉപ്പ് ഇൻ്റർവ്യൂവിൻ്റെ അവിടെ വിതറിക്കൊണ്ട് അമ്മയുടെ സംരക്ഷണവും സഹായവും അമ്മയിലുള്ള വിശ്വാസ പ്രഖ്യാപനവും ചെയ്തുകൊണ്ടാണ് അവിടെ വ്യാപരിക്കുന്നത്. എങ്കിലും എല്ലാം കേട്ട് പരിഗണിച്ചിട്ട് ഒടുവിൽ അത് ഒരു സങ്കടമുള്ള രീതിയിൽ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. മകൾ തകർന്നു പോവുകയല്ല, അമ്മയുടെ അരികിൽ ശരണപ്പെടുകയാണ് ചെയ്യുന്നത്. അമ്മയ്ക്കെല്ലാം സാധ്യമാണ്. ഈശോ എന്താഗ്രഹിച്ച് പ്രാർത്ഥിച്ചാലും അനുവദിച്ചു തരുവാൻ അമാന്തിക്കില്ല. അതാണ് മകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത്. എൻ്റെ അമ്മ മാതാവിൻ്റെ അരികിൽ ഞാൻ ഈ നിയോഗത്തെ സമർപ്പിക്കുന്നു. മറ്റൊന്നു കൂടിയുണ്ട്. അപ്പനിവിടെ പ്രാർത്ഥിച്ചു പോകുമ്പോൾ ഇതേ ആശുപത്രിയിൽ മകൾക്ക് ജോലി കിട്ടിയാൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിക്കാമെന്ന് ഇവിടെ മാതാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പോവുകയാണ്. അത് മറ്റൊരു വിഷയമായി തീർന്നു. മകളെ സംബന്ധിച്ച് അപ്പന് മാതാവിലുള്ള വിശ്വാസം ഉണ്ടാകണമെന്ന എന്നതാണ് പ്രധാനപ്പെട്ട കാര്യവും. ജോലി എത്ര നാൾ ചെയ്യുന്നു എന്നതിലല്ല, മറിച്ച് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ എൻ്റെ അപ്പൻ വിശ്വസിക്കുവാൻ വേണ്ടി എൻ്റെ അമ്മ എൻ്റെ ഉടമ്പടി അംഗീകരിച്ച് ഈ നിയോഗം സാധിച്ചു തരണം. അതൊരു മകൾ നിർബന്ധപൂർവം അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുന്ന ഒരാവശ്യമാണ്. തനിക്കൊരു ജോലിയേക്കാൾ ഉപരി തൻ്റെ അപ്പൻ തൻ്റെ ഒപ്പം ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ അപ്പൻ്റെ മനസ്സിലുള്ള സംശയം, അപ്പൻ വിശ്വസിക്കുവാൻ ആഗ്രഹിക്കുന്നൊരു നിയോഗം, അത് അമ്മ മാതാവ് അനുവദിച്ചു തരണമെന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയും. മക്കളുടെ നിർബന്ധത്തിന് എപ്പോഴും അമ്മമാര് അനുവദിച്ചു കൊടുക്കുകയോ താഴ്ന്നു വരികയോ ചെയ്യും. അത് തന്നെയാണ് അടുത്ത ദിവസം തന്നെ വിളിക്കുകയും നാളെ അവിടെ ജോലിയിൽ ജോയിൻ ചെയ്യുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ ക്രമീകരിച്ച് നൽകുകയും ചെയ്യുന്നത്. മകൾ പറഞ്ഞു, എൻ്റെ കഴിവിനാലല്ല, ദൈവകൃപയാൽ മാത്രം. Not by my merit but by his grace. അവൻ്റെ കൃപയാൽ മാത്രം ഞാനിത് കിട്ടില്ലെന്ന് കരുതി എന്നെ പറഞ്ഞു വിട്ടെടുത്ത് അവർ ഒരു 24 മണിക്കൂറിനകം തിരികെ വിളിച്ച് 2 ദിവസത്തിനകം എനിക്ക് ജോലി നൽകി എൻ്റെ അപ്പൻ്റെ വിശ്വാസത്തെയും എൻ്റെ ഉടമ്പടി നിയോഗത്തെയും ഒരുപോലെ അനുഗ്രഹിച്ചു വന്ന. പ്രിയമുള്ളവരെ, അമ്മയുടെ അരികിൽ വരുമ്പോൾ നമുക്കിങ്ങനെ ഏത് തരത്തിലുള്ള മനോഭാവവും ഉണ്ടാവാം. ആരെങ്കിലും നിർബന്ധിച്ചതുകൊണ്ട് വന്നവരാവാം, ചിലപ്പോൾ സംശയിച്ച് പല കാര്യങ്ങൾ പരാജയപ്പെട്ടതുകൊണ്ട് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി ഒരു തമാശയ്ക്കോ അല്പ സംശയത്തിലോ വന്നവരാകാം. ചിലപ്പോൾ എല്ലാ കാര്യവും മുടങ്ങിക്കഴിഞ്ഞ് തകർന്ന് തരിപ്പണമായി ഇനി എങ്കുമില്ലല്ലോ പോകാൻ, അതുകൊണ്ട് എല്ലാവരും പറയുന്ന അമ്മയുടെ ഇടം വരെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കാമെന്ന് കരുതി വന്നവരാവാം. നിങ്ങൾ ഏതവസ്ഥയിൽ ഏത് മനോഭാവത്തിൽ അമ്മ മാതാവിൻ്റെ ഈ തിരുമണ്ണിലേക്ക് കാലെടുത്ത് വയ്ക്കുന്നുവോ അമ്മ അറിഞ്ഞ് ആകർഷിച്ച് നിങ്ങളെ കൂട്ടിക്കൊണ്ടുവരുന്നതാണ്. നിങ്ങൾ സ്വയമേവ വരുന്നത് പോലുമല്ല, ആരും നിർബന്ധിച്ചത് കൊണ്ട് നിങ്ങൾ എത്തുന്നതുമല്ല, മറിച്ച് അമ്മ അറിയുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടുവാൻ, സംരക്ഷിക്കുവാൻ, സഹായിക്കുവാൻ, ഇപ്പോഴായിരിക്കുന്ന ജീവിത പ്രശ്നത്തിന് അമ്മയിലൂടെ അമ്മ വഴിതെളിച്ചു തരുവാൻ, അമ്മ നിങ്ങളെ കാണുന്നത് കൊണ്ട് അമ്മയുടെ അരികിലേക്ക് പല വിധത്തിൽ, ചിലപ്പോൾ ഒരു പത്രം കണ്ടിട്ടാവാം, സാക്ഷ്യം കേട്ടിട്ടാവാം, വ്യക്തികൾ പറഞ്ഞത് കൊണ്ടാവാം നമ്മളെ ഓരോരുത്തരെയും അമ്മയുടെ മണ്ണിലേക്ക്, അമ്മയുടെ തിരുമുമ്പിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. അതുകൊണ്ട് ഏത് മനോഭാവത്തിൽ അമ്മയുടെ അരികിൽ വന്നാലും അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഒരു സമർപ്പണത്തിൻ്റെ മനസ്സ് സൂക്ഷിക്കണം. എൻ്റെ അമ്മ മാതാവേ, എൻ്റെ അറിവ് പരിമിതമാണ്, എൻ്റെ സമ്പത്ത് തുലവും തുച്ഛമാണ്, എൻ്റെ കഴിവും എത്രയോ കുറവാണ്, പക്ഷേ നീ എല്ലാം അറിയുന്നവളാണ്, നീ എന്നും വിശുദ്ധയാണ്, നീ എല്ലാം നിൻ്റെ മകനെ പോറ്റിയതുപോലെ എൻ്റെ ജീവിതത്തെ കൈകളിലെടുക്കുവാൻ, സുരക്ഷിതമാക്കുവാൻ, ഇപ്പോഴുള്ള ക്ലേശങ്ങളെ ദൈവശക്തിയാൽ മാറ്റിത്തരുവാൻ അമ്മയ്ക്ക് കൃപയുണ്ട്. അതുകൊണ്ട് കൃപ നിറഞ്ഞ മറിയമേ, എൻ്റെ ജീവിതത്തിന് മേൽ നിൻ്റെ കൃപ ചൊരിഞ്ഞ് തിരുക്കുമാരൻ്റെ അടയാളം തരുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. വിശ്വാസം വർദ്ധിക്കും. നമ്മുടെ കൂടെ അമ്മയുടെ സാന്നിധ്യം നമ്മൾ കണ്ടു തുടങ്ങും. ജീവിത വിഷയങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. ഈ മകൾക്കും ഈ അപ്പച്ചനും ഈ ഉടമ്പടി നിയോഗത്തിൽ ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.